Dabzee എന്ന ഈ സൂപ്പർ ഹിറ്റ് ഗായകൻ മലപ്പുറത്തിന്റെ മാത്രമല്ല, മലബാറിന്റെ മുഴുവൻ അഭിമാനമാണ്. കാരണം, റാപ്പ് സോങ്ങുകളുമായി സ്വന്തമായി വഴിവെട്ടി വന്ന ഈ മലപ്പുറത്തുകാരൻ ഓൺ സ്റ്റേജിലും ഓഫ് സ്റ്റേജ് കൊണ്ടും പ്രകടനങ്ങൾ കൊണ്ട് നിറഞ്ഞാടുകയാണ്. തികച്ചും ഗ്രാമീണമായ ഭാഷകളിൽ അറബിയും ഇംഗ്ലീഷും ഉറുദുവും മിക്സ് ചെയ്ത് ജനങ്ങളെ വിസ്മയിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം രീതി. തന്റെ മലപ്പുറം ശൈലി സംസാരത്തിലും പാട്ടിലും ഇന്റർവ്യൂവിൽ ഉപയോഗിക്കുന്ന ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ ഹോളിവുഡ് ടച്ചാണ്. Dabzee പാടി ഹിറ്റാക്കിയ ആവേശം സിനിമയിലെ ഇല്ലുമിനാറ്റി എന്ന സോങ് പാൻ ഇന്ത്യൻ റീച്ചായിരുന്നു. ശബ്ദഗാംഭീര്യം കൊണ്ടും വേറിട്ട ഗാനരചന കൊണ്ടും വിസ്മയിപ്പിക്കുന്ന Dabzee വിവാദങ്ങളിലും ഒട്ടും പിറകിലല്ല. ഒരു നാടിന്റെ തനിമയുള്ള വാക്കുകൾ നാടൻ പാട്ടുകളായി മണിച്ചേട്ടൻ അവതരിപ്പിച്ചപ്പോൾ അത് വൻ ഹിറ്റായിരുന്നു. കലാഭവൻ മണിക്ക് ശേഷം നാടൻ പാട്ടുകളും നാടൻ വാക്കുകളും പാടി ഹിറ്റാക്കുന്നത് ഇപ്പോൾ Dabzee മാത്രമാണ്. Dabzee രചിച്ച് Dabzee തന്നെ പാടിയ വട്ടപ്പം എന്ന പാട്ട് മെഗാ ഹിറ്റായിരുന്നു. റാപ്പ് സോങ്ങുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന Dabzee ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.